നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൊരു പൂന്തോട്ടം ഉണ്ടെന്ന് വിചാരിച്ചോളി. അതിൽ നല്ല മനോഹരമായ ഒരു പൂവ് വിരിഞ്ഞിരിക്കുന്നുണ്ട്. ആ പൂവിനെ ഒന്ന് നോക്കിയിരിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ പൂവൊന്നെടുത്ത് വാസനിക്കാൻ, പറിക്കണമെന്നില്ല, അത് ജസ്റ്റ് വാസനിക്കാൻ, ഒന്ന് തലോടാൻ തോന്നുന്നുണ്ടോ? നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ചെടികളടുത്ത്, പൂച്ചെടികളടുത്ത്, അല്ലെ നട്ടു വളർത്തിയ ചെറിയ ഫലവൃക്ഷങ്ങളുടെ അടുത്തൊക്കെ ചെന്ന് അതിനെ ഓമനിക്കാനും തലോടാനൊക്കെ നമുക്ക് തോന്നാറുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾ സഹൃദയനാ. നമ്മളിങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിലൊരു പാടത്ത് എത്തിയപ്പോൾ അവിടെ നല്ല ഒരു ഇളം കാറ്റ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ കാറ്റ് എനിക്ക് വേണ്ടി ഇപ്പോൾ പടച്ച തമ്പുരാൻ അയച്ചതാണ്, അത് ഒന്ന് ആസ്വദിച്ചിട്ട് പോവാം എന്ന് കരുതി ഒരു മിനിറ്റ് അവിടെ നിന്ന് അതൊന്ന് എൻജോയ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അയാളാണ് സഹൃദയ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ പോകുമ്പോൾ പോണ വഴിയിൽ ഗേറ്റിൻ്റെ അടുത്തുനിന്ന്, ഏതോ ഒരു വീട്ടിലെ ഗേറ്റിൻ്റെ അടുത്തുനിന്ന് ഒരു 2 വയസ്സുള്ള കൊച്ചു കുഞ്ഞ് നമ്മുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു. ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി തിരിച്ചൊരു പുഞ്ചിരി നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സഹൃദയനാണ്. അതല്ല, ഇങ്ങനൊക്കെ ആണ് ഭാവം വരുന്നെങ്കിൽ, പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിലും മനസ്സിലെങ്കിലും അങ്ങനെയാണ് ഭാവം വന്നതെങ്കിൽ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ സഹൃദയനാവാൻ നല്ലത് ഇങ്ങനെ ഇറങ്ങുക, പൂക്കൾ മണക്കുക, കാറ്റുള്ളുക, കുട്ടികളെ കാണുമ്പോൾ ചിരിക്കുക, എന്നാൽ സഹൃദയനായി. ഇതൊക്കെ ചില ലക്ഷണങ്ങളാണ് ഞാനീ പറഞ്ഞ ലക്ഷണങ്ങൾ. നമുക്ക് ചുറ്റും നമുക്ക് വേണ്ടി ഒരുക്കി തന്ന ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കുറേ ഒരുക്കി തന്നതുണ്ടല്ലോ, അത് ആസ്വദിക്കാൻ കഴിയണം. അത് ഈ പറഞ്ഞ ആളുകൾക്കേ കഴിയുള്ളൂ. അത്തരം ആളുകൾക്ക് വേറൊരു ഗുണകൂടിയുണ്ട്. അവർ മറ്റാളുകളുമായി ഇടപെടുമ്പോഴും വീട്ടിൽ വന്നാലും നാട്ടിൽ നിന്നാലും എവിടെ ചെന്നാലും ഏതവസ്ഥയിലും അവർക്ക് മറ്റുള്ളവരെ എപ്പോഴും ഇങ്ങനെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന, അവർ വന്നാൽ തന്നെ നമ്മളിവിടെ അറിയും. അത് ഈ സഹൃദയന്മാർക്കുള്ള ഒരു പ്രത്യേക കഴിവാണ്. ഇനി നിങ്ങൾ സഹൃദയനാണോ എന്നുള്ളത് അറിയാൻ നല്ലത്, നിങ്ങൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ നിങ്ങളുടെ ആ വരവ് ആളുകൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ, സന്തോഷിക്കുന്നുണ്ടെങ്കിൽ സഹൃദയനാണ്. വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾ ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ കുട്ടികൾ ഓടി വന്നിട്ട് ആ ഉപ്പ വന്നേന്ന് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഒറിജിനൽ 916 സഹൃദയൻ. നിങ്ങൾ പുറപ്പെട്ടെന്ന് അറിയുമ്പോഴത്തേനെ ഭാര്യയ്ക്ക് ഇവിടെ സന്തോഷമുണ്ട്, പെട്ടെന്ന് എല്ലാം റെഡിയാക്കി ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ആ ഭയങ്കര സന്തോഷത്തിലാണെങ്കിൽ നിങ്ങൾ സഹൃദയനാണ്. ചില ആൾക്കാർ ചിരിക്കൊന്നുമില്ല, ആരോടും ചിരിക്കൂല. ഇനി വേറെ ആരും ചിരിക്കണ കണ്ടാൽ ചിരിക്കാൻ സമ്മതിക്കൂല. ചിരിച്ചാൽ എന്തോ പ്രശ്നങ്ങളാണ്, എന്തോ സംഭവിച്ചു പോകുന്നൊക്കെ കരുതിയിട്ട് ചിരിക്കാനും സമ്മതിക്കൂല, മൂപ്പരോട് ചിരിക്കൂല. പണ്ടൊക്കെ ചില വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു അങ്ങനത്തെ ചില കാരണവന്മാർ. അകത്തുനിന്ന് സ്ത്രീകളൊക്കെ ചിരിക്കുന്ന കേട്ടാൽ ആരാ അവിടെ, എവിടുന്നാ ഒരു ചിരി കേൾക്കണത്, എന്താപ്പത്, കുറച്ച് ചിരിക്കാനും കുറേ കരയാനല്ലേ പറഞ്ഞത്, നാളെ മരിച്ചു പോകേണ്ടവരാണെന്നുള്ളൊരു ഓർമ്മ ഉണ്ടാണോ, പെണ്ണുങ്ങളാണെന്നുള്ള വിചാരം ഉണ്ടാണോ, എന്തൊക്കെയാണ് കൽപ്പനകളെന്ന്. ചിരിച്ചില്ലേ? ചിരിക്കുക എന്ന് പറഞ്ഞ സംഗതി മനുഷ്യൻ്റെ നൈസർഗികമായ ജൈവപരമായ ഒരു ആവശ്യമാണ് ചിരിക്കുക എന്നുള്ളത്. മനുഷ്യന് ഒരുപാട് പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്, ഒരുപാട് രോഗം വരെ ഇല്ലാതായി പോകുന്നുണ്ട് ആ ചിരിയിലൂടെ. അതിന് സമ്മതിക്കൂല. ചിരിക്കുന്ന ആൾക്കാരും കണ്ടുകൂടാ, ചിരിക്കാൻ സമ്മതിക്കൂല, ചിരിക്കൂല. അതിനെന്താ കാരണം അറിയോ? ഒരു മുരടിച്ച മരവിച്ച ഒന്നും ഒരു അനുഗ്രഹങ്ങളും കണ്ട് ആസ്വദിക്കാൻ കഴിയാത്ത ഒരു പ്രകൃതം.
അതാണ് യഥാർത്ഥത്തിൽ ഈ സഹൃദയനല്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നത്. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, ആർക്കും ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല. ഒന്ന്, ഇതൊരു അനുഗ്രഹമാണ്. രണ്ടാമത്തത് ആർജിച്ചെടുക്കേണ്ട, നേടിയെടുക്കേണ്ട ഒരനുഗ്രഹമാണ്. അതൊരനുഗ്രഹമാണെന്ന് മനസ്സിലാവുകയും അത് എനിക്ക് തീരെ ഇല്ല എന്നോ കുറച്ച് കുറവാണ് എന്നോ കുറച്ചുകൂടി ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന് ശ്രമിക്കുക. പൂ മണക്കാനും കാറ്റുകൊള്ളാനും അല്ല ശ്രമിക്കേണ്ടത്. അതൊക്കെ നമ്മളതിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഉദാഹരണം പറഞ്ഞതാണ്. നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രം മതി. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്ക് തോന്നും അത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണെന്നൊക്കെ.